അങ്ങനെ വമ്പൻ ഹൈപ്പിനും ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനും ശേഷം empuraan തിയേറ്ററുകളിലെത്തി. ആദ്യ ദിനം കേരളമൊട്ടാകെ ഭൂരിഭാഗം തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോകളായിരുന്നു ചിത്രത്തിനുണ്ടായിരുന്നത്. മലയാളം കണ്ട ബിഗ്ഗസ്റ്റ് ബഡ്ജറ്റിലൊരുങ്ങിയ ചിത്രം റിലീസിന് മുൻപ് തന്നെ പല തരത്തിലുള്ള ബെഞ്ച് മാർക്കുകൾ സെറ്റ് ചെയ്തിരുന്നു. റെക്കോർഡ് ടിക്കറ്റ് ബുക്കിംഗും ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡുമെല്ലാം ചിത്രം റിലീസിന് മുന്നേ തന്നെ സ്വന്തം പേരിലാക്കി. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപതിലേറെ സ്ക്രീനുകളിലാണ് empuraan എത്തിയത്. ഐമാക്സിൽ റിലീസ് ചെയ്യുന്ന മലയാളത്തിലെ ആദ്യ സിനിമ. മലയാളത്തിന് പുറമെ കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ റിലീസ്. ഹോളിവുഡിൽ നിന്നുൾപ്പെടെ വമ്പൻ താരനിര. അങ്ങനെ പ്രത്യേകതകളേറെയാണ് എമ്പുരാന്. ഇപ്പോഴത്തെ റിലീസിന് ശേഷമുള്ള ചിത്രത്തിന്റെ കളക്ഷനും മറ്റ് നേട്ടങ്ങളും അടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുകയാണ് ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ. ഇന്ത്യ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത റെക്കോർഡ് പ്രീ ബുക്കിംഗ് ആയിരുന്നു എമ്പുരാൻ്റേത്. ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റുപോയത് ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ടിക്കറ്റുകൾ. തകർത്തെറിഞ്ഞത് ബ്രഹ്മാണ്ഡ ചിത്രങ്ങളായ കൽക്കിയുടെയും ജവാന്റെയും പുഷ്പയുടെയും റെക്കോർഡ്. ഇന്നലെ മാത്രം അഞ്ഞൂറ്റി പതിനാറ് ലേറ്റ് നൈറ്റ് ഷോകളാണ് empuraan കേരളത്തിലുണ്ടായത്. മുന്നൂറ്റി പതിമൂന്ന് ഷോകളുമായി leo ഇട്ടിരുന്ന ആ റെക്കോർഡും empuraan സ്വന്തമാക്കി. എത്ര ചിത്രങ്ങൾ പരാജയപ്പെട്ടാലും ഒരൊറ്റ സിനിമ കൊണ്ട് ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തൻ്റെ പേരിലാക്കാനാകുമെന്ന് mohanlal എന്ന താരം വീണ്ടും വീണ്ടും തെളിയിക്കുന്ന കാഴ്ചയ്ക്കാണ് empuraan സാക്ഷ്യം വഹിച്ചത്. കേരള ബോക്സ് ഓഫീസിൽ ഇത്രയും നാൾ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് കൈയടക്കി വെച്ചിരുന്നത് ഒരു അന്യഭാഷാ ചിത്രമായിരുന്നു. പന്ത്രണ്ട് കോടിയുമായി തമിഴ് സൂപ്പർ താരം വിജയ് നായകനായ ലോകേഷ് കനകരാജ് ചിത്രം leo ആയിരുന്നു ആ റെക്കോർഡിനുടമ. ആ റെക്കോർഡ് എമ്പുരാന് തകർക്കാനാകുമോ എന്ന് റിലീസിന് മുൻപ് പലരും ഉറ്റുനോക്കിയതാണ്. റിലീസിന് മുൻപ് തന്നെ ആ നേട്ടം ചിത്രം സ്വന്തമാക്കിയെന്ന് സിനിമയുടെ നിർമ്മാതാക്കൾ അവകാശപ്പെട്ടു. എന്നാൽ എത്ര രൂപ നേടിയെന്നതിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. പതിനഞ്ച് കോടിക്ക് മുകളിൽ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം നേടിയെന്നാണ് ഇപ്പോൾ ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിൽ ഒരു സിനിമ നേടുന്ന ഹയസ്റ്റ് ഫസ്റ്റ് ഡേ കളക്ഷൻ. കേരളത്തിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലുമെല്ലാം ചിത്രത്തിന് മികച്ച കളക്ഷൻ ലഭിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ചിത്രം ഇരുപത്തിരണ്ട് കോടി നെറ്റ് കളക്ഷൻ നേടിയെന്നാണ് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളായ സാക്നിൽക്ക് അവകാശപ്പെടുന്നത്. മലയാളം പതിപ്പ് പത്തൊൻപത് ദശാംശം നാല് അഞ്ച് കോടി രൂപ, തെലുങ്ക് പതിപ്പ് ഒന്ന് ദശാംശം രണ്ട് കോടി, തമിഴ്, കന്നഡ, ഹിന്ദി പതിപ്പുകൾ യഥാക്രമം എൺപത് ലക്ഷം, അഞ്ച് ലക്ഷം, അൻപത് ലക്ഷം രൂപ എന്നിങ്ങനെയാണ് നേടിയത്. വേൾഡ് വൈഡായി അറുപത്തഞ്ച് കോടിക്ക് മുകളിൽ empuraan ഗ്രോസ് കളക്ഷൻ നേടിയെന്നാണ് മറ്റു റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ആദ്യ ദിനം തന്നെ വേൾഡ് വൈഡായി അൻപത് കോടി നേടുന്ന ആദ്യ മലയാള ചിത്രമാണ് empuraan എന്ന് ആശീർവാദ് സിനിമാസ് റിലീസിന് മുൻപേ വ്യക്തമാക്കിയിരുന്നു. റിലീസിന് മുൻപേ പ്രീസെയിലൂടെ മാത്രം ചിത്രം എൺപത് കോടി നേടിക്കഴിഞ്ഞെന്നും ആശീർവാദ് സിനിമാസ് ഫേസ്ബുക്ക് പോസ്റ്റിൽ അവകാശപ്പെട്ടിട്ടുണ്ട്. എല്ലാ ഇൻഡസ്ട്രികളിലെയും മാർക്കറ്റ് റൂളേഴ്സിനെ ചേർത്ത് നിർത്തിയായിരുന്നു എമ്പുരാന്റെ വരവ്. തമിഴ്നാട്ടിൽ ശ്രീ ഗോകുലം മൂവീസ്, ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ ദിൽരാജുവിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസ്, കർണാടകയിൽ ഹോംബാലെ, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അനിൽ തടാനി നേതൃത്വം നൽകുന്ന എ എ ഫിലിംസ് എന്നിവരാണ് empuraan തിയേറ്ററുകളിൽ എത്തിച്ചത്. റിലീസിന് മുൻപ് ലൈക്ക പ്രൊഡക്ഷൻസുമായുണ്ടായ പ്രശ്നങ്ങൾ ഗോകുലം മൂവീസിന്റെ ഇടപെടലിൽ പരിഹരിച്ചായിരുന്നു ചിത്രത്തിന്റെ വരവ്. നിലവിൽ ആശീർവാദും ഗോകുലം മൂവീസും മാത്രമാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളെന്ന് റിലീസിന് മുൻപ് നടന്ന പ്രസ് മീറ്റിൽ ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും ലൈക്കയുടെ ബാനറിൽ സുഭാസ്കരൻ അവതരിപ്പിക്കുന്നുവെന്ന ക്രെഡിറ്റ് ചിത്രത്തിന്റെ തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്.
എല്ലാ കാലത്തും കളക്ഷനിൽ മലയാള സിനിമയ്ക്ക് വഴികാട്ടിയായി നിന്നിട്ടുള്ള താരമാണ് mohanlal. കേരള ബോക്സ് ഓഫീസിൽ ആദ്യ ദിന കളക്ഷനിൽ മുന്നിട്ട് നിന്നിരുന്ന മലയാള ചിത്രം mohanlal ഇന്റെ തന്നെ ഒടിയനായിരുന്നു. ഏഴ് ദശാംശം രണ്ട് കോടി രൂപയാണ് ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ. കേരളം അന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഹൈപ്പിലായിരുന്നു ശ്രീകുമാർ മേനോന്റെ ഒടിയനെത്തിയത്. ഒരുപക്ഷെ എമ്പുരാനേക്കാൾ വലുതായിരുന്നു ആ ഹൈപ്പ് എന്ന് വരെ വേണമെങ്കിൽ പറയാം. എന്നാൽ ചിത്രത്തിന് ഹൈപ്പിനൊത്ത എക്സ്പീരിയൻസ് പ്രേക്ഷകർക്ക് നൽകാനായിരുന്നില്ല. ഒടിയന്റെ റെക്കോർഡ് കൂടെയാണ് എമ്പുരാനിലൂടെ mohanlal തിരുത്തിക്കുറിച്ചത്. ദൃശ്യത്തിലൂടെ മലയാളത്തിലെ ആദ്യ അൻപത് കോടി, പുലിമുരുകനിലൂടെ ആദ്യ നൂറ് കോടി, അങ്ങനെ കോടി ക്ലബ്ബുകൾ കീഴടക്കാൻ മലയാള സിനിമയെ മുന്നിൽ നിന്ന് നയിച്ച mohanlal തന്നെ വീണ്ടും വീണ്ടും പുതിയ കളക്ഷൻ സ്വപ്നങ്ങൾ മലയാള സിനിമയ്ക്ക് നൽകുകയാണ്. സമ്മിശ്ര പ്രതികരണങ്ങളും സംഘപരിവാർ സൈബർ അറ്റാക്കുമെല്ലാം ചിത്രം നേരിടുന്നുണ്ടെങ്കിലും ആദ്യ ദിന കളക്ഷനിലോ വരും ദിവസങ്ങളിലെ ബുക്കിങ്ങുകളിലോ അത് പ്രകടമല്ല. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ കളക്ഷൻ empuraan നേടുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിച്ചേക്കും.